നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നലെ മാധ്യമങ്ങൾ പ്രധാനപ്പെട്ട വാർത്തയായി ആഘോഷിച്ചത് Thiruvananthapuram mayor KSRTC superfast bus നടു റോഡിൽ തടഞ്ഞിട്ട് ഹീറോ ആയി എന്നതിനെക്കുറിച്ചാണ് മാധ്യമങ്ങളിലെല്ലാം വാർത്ത നിറഞ്ഞു നിന്നത്. സംഭവം നടക്കുന്നത് ശനിയാഴ്ച രാത്രിയിലാണ്. പിന്നീടാണ് അതിൻ്റെ വാർത്തകൾ, മേയർ നൽകിയ പരാതി, ഡ്രൈവർ നൽകിയ കൗണ്ടർ പരാതി, ഇതെല്ലാം നിലനിൽക്കുന്നുണ്ട്. വാർത്തകൾ വാസ്തവങ്ങൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് 3-4 മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ ശ്രദ്ധിച്ചു. മാതൃഭൂമി, മലയാള മനോരമ, മാധ്യമം, ദേശാഭിമാനി. ഇതിൽ പ്രമുഖ ദേശീയ പത്രങ്ങൾ പിന്നെ അറിയപ്പെടുന്ന പത്രങ്ങൾ കൊടുത്തിരിക്കുന്ന വാർത്തകളെല്ലാം ദ്രുതഗതിയിൽ വളരെ പെട്ടെന്നൊരു ഡിസിഷൻ എടുത്ത് മുൻവിധിയോടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്ന്, ആ വാർത്തയിൽ പറയുന്നത് തൻ്റെ വാഹനത്തിന് ഓവർടേക്ക് ചെയ്യാൻ സ്ഥലം കൊടുത്തില്ല, അല്ലെങ്കിൽ പിന്നെ ഡ്രൈവിങ്ങിലെ അനാസ്ഥ കാരണം തങ്ങൾ വണ്ടി തടഞ്ഞ്, പിന്നെ മേയർ വാഹനം തടഞ്ഞിട്ട് ഡ്രൈവറോട് തട്ടിക്കയറി എന്നുള്ള രീതിയിലാണ്. അതിന് മേയർ പരാതി കൊടുത്തു എന്നൊക്കെയുള്ളതാണ്. പക്ഷേ മേയറുടെ പരാതിയിൽ ഒരിടത്തും അതല്ല പ്രധാന വിഷയമായിട്ട് കാണിച്ചിരിക്കുന്നത്. സ്ത്രീകളോട് അശ്ലീല ആംഗ്യം കാട്ടി ബസ്സിനുള്ളിൽ വെച്ച് കാട്ടി എന്നുള്ളതാണ് പ്രധാനമായിട്ടും. പിന്നെ നിർത്തിയപ്പോൾ മോശമായി പെരുമാറി എന്നുള്ളതുമാണ് സംഭവം. ഇതാണ്. തിരുവനന്തപുരത്ത് നഗരത്തിൽ വെച്ച് ആലപ്പുഴയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന KSRTC superfast, അത് മേയറും കുടുംബവും സഞ്ചരിച്ചിരുന്ന, മേയറും മേയറുടെ ഭർത്താവ് MLAയും സഹോദരനും സഹോദരൻ്റെ ഭാര്യയുമൊക്കെ സഞ്ചരിച്ചിരുന്ന വാഹനത്തെ തട്ടത്തക്ക രീതിയിൽ അശ്രദ്ധമായി ഡ്രൈവർ വണ്ടി ഓടിച്ചു. ഇതൊരു വസ്തുതയാണ്. ഇത് ഇതിനോടകം CCTVകളിലൊക്കെ തെളിഞ്ഞിട്ടുള്ള സംഗതിയാണ്. അങ്ങനെ പോയി അത് വണ്ടിയിലിരുന്നു കൊണ്ട് തന്നെ അതിനെതിരെ പ്രതികരിച്ച മേയറോടും മറ്റ് കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയോടും ഡ്രൈവർ ബസ്സിലിരുന്ന് മോശമായ ആംഗ്യം കാണിച്ചു, അസഭ്യമായി പെരുമാറി എന്നുള്ളതാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ ഇനിയും കണ്ടെടുക്കാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ മേയർ അത് എന്നാണ് പറയുന്നത്, ഡ്രൈവറോട് സംസാരിക്കുമ്പോഴും അതാണ് സംസാരിക്കുന്നത്, നീ എന്തിനങ്ങനെ ആംഗ്യം കാണിച്ചു, പെട്ടെന്നങ്ങനെ ചോദിക്കണമെങ്കിൽ ചോദിച്ച് പിന്നീടുണ്ടാക്കിയൊരു സംഗതിയല്ല അത്. അതിന് ഈ ആംഗ്യം കാണിച്ചതിനെ തുടർന്നാണ് ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് ബസ് സൈഡ് കൊടുത്തില്ല. ബസ് പിന്നീടൊരു സിഗ്നലിലിടുകയും അവിടെ സീബ്ര ക്രോസിൽ ബസ് കാറ് ക്രോസേ നിർത്തി ഡ്രൈവറോട് സംസാരിക്കുകയാണ് ചെയ്തത്. അതൊക്കെ ശരിയാണ്. അവർ അതിൻ്റെ നിയമം, ബസ്സിന് കുറുകെ കാറ് നിർത്താമോ, അതൊക്കെയാണ് പത്രങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തത്. എന്നാൽ പ്രധാനപ്പെട്ട സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള ഡ്രൈവറുടെ ഭാഗത്തു നിന്നും മോശമായ പെരുമാറ്റം ഉണ്ടായി, അതാണ് പ്രധാനപ്പെട്ട വിഷയമെന്ന് ഈ മാധ്യമങ്ങളൊന്നും കൊടുത്തിട്ടില്ല. മാധ്യമം ദിനപത്രത്തിലാണ് പിന്നെയും കുറച്ചുകൂടി വസ്തുതാപരമായി വാർത്ത കൊടുത്തിട്ടുള്ളത്. അവിടെയും ഇതുപോലൊരു സംഭവം. അപ്പോൾ എന്താണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്? ഇത് ബസ്സിന് നിയമം, മേയർ നിയമം കയ്യിലെടുത്തു. മേയറും സാധാരണ മനുഷ്യരാണ്. മേയർ നിയമം കയ്യിലെടുക്കണമെന്ന് വെച്ചാൽ കുറച്ചുകൂടെ പക്വമായിട്ട് വേണമെങ്കിൽ മേജർ എന്നുള്ള പദവി ഉപയോഗിച്ചൊക്കെ അവർക്ക് പെരുമാറാമായിരുന്നു. അവർക്ക് വേറെ സാധ്യതകളുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ നാട്ടിൽ സാധാരണക്കാർ, ഇപ്പം എനിക്ക് എൻ്റെ അനുഭവം ഉൾപ്പെടെയുണ്ട്, നമ്മൾ പലപ്പോഴും KSRTCയിലെ 80% ജീവനക്കാരും വളരെ നല്ല രീതിയിൽ പെരുമാറുന്നവരാണ്. പക്ഷേ മോശം ചില എലമെൻറ്റുകളുണ്ട്. അത് സമൂഹത്തിൽ പല കുറ്റകൃത്യങ്ങളും ഡ്രൈവിങ്ങിലും മത്സര ഓട്ടവും സ്വകാര്യ ബസ് മുതലാളിമാർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമൊക്കെ നടത്തിയിട്ട് KSRTCയിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഡ്രൈവർമാരുണ്ട്. അവരുടെ ഭാഗത്തു നിന്നും അതിസാഹസികമായ ഡ്രൈവിങ്ങും മോശമായ പെരുമാറ്റവും പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് വളരെ കുറച്ച് പേരാണ്. അത്തരം സന്ദർഭങ്ങളിൽ നമുക്കും പ്രതികരിക്കേണ്ടി വന്നിട്ടുണ്ട്. അവിടെ നിയമപരമായി കേസ് എഴുതി കൊടുക്കുകയെന്നല്ല, ചിലപ്പോൾ ഡ്രൈവറോട് തട്ടിക്കയറി നിന്നിരിക്കും. ബസ് സ്റ്റോപ്പിൽ നിർത്താതിരുന്നിട്ട് യാത്രക്കാരനിറങ്ങി ബസ്സിൻ്റെ മുന്നിൽ നിന്ന സംഭവമൊക്കെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. സ്കൂട്ടറിൽ തട്ടാൻ പോയിട്ട് സ്കൂട്ടർ യാത്രക്കാരും അവരുടെ ആൾക്കാരും ചേർന്ന് KSRTC bus ഡ്രൈവറെ തടഞ്ഞ്, അപ്പോഴൊക്കെ ഈ ഡ്രൈവറുടെ ഭാഗത്തു നിന്നാണ് മോശം പെരുമാറ്റം എന്നുള്ളതുകൊണ്ട് മാധ്യമങ്ങളുമൊക്കെ അതിനെതിരെയാണ് പ്രതികരിക്കാറുള്ളത്. ഇവിടെ എന്തുകൊണ്ട് തിരിച്ചു സംഭവിച്ചു? സ്ത്രീകളോട് ഇങ്ങനെ ഡ്രൈവർ മോശമായി പെരുമാറി, അതിൻ്റെ ലഭ്യമായ തെളിവുകളിൽ നിന്ന് അതിന് വസ്തുതകളുണ്ട്. കാരണം മേയർ Arya Rajendran ഉം കുടുംബവും തട്ടിക്കയറുന്നത് മോശമായി ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അതിനു മുമ്പ് മേയറുടെ വണ്ടിയെ തട്ടാൻ ഈ വണ്ടി ശ്രമിച്ചു, ഓവർടേക്ക് ചെയ്യാൻ സ്ഥലം കൊടുത്തില്ല, ഇതൊക്കെ വാസ്തവമാണ്. പക്ഷേ മേയർ അവിടെ എന്ത് ചെയ്തു? ഇടതുവശത്തൂടെ എന്ന് പറയുന്നു, ഓവർടേക്ക് ചെയ്ത് വണ്ടി തടഞ്ഞിട്ടു. അത് സ്വാഭാവികമായി ആരും പ്രതികരിക്കുന്ന രീതി, സ്വാഭാവികമായ രീതിയിൽ മേയർ പ്രതികരിക്കണം എന്നുള്ളതൊരു ചർച്ചയ്ക്ക് വിഷയമാക്കാം. പക്ഷേ പ്രധാന വിഷയം ഇവിടെ അതല്ല. ഇനിയും ഇതേപോലൊരു സംഭവം ഉണ്ടാകുകയാണെങ്കിൽ സാധാരണ എന്താണ് ചെയ്യുന്നത്? ഈ ഡ്രൈവറുടെ ചരിത്രം, ഈ ഡ്രൈവറുടെ മുൻകാല പെരുമാറ്റങ്ങൾ, സ്ത്രീകളോട് മോശമായി പെരുമാറിയതിനെതിരെയുള്ള ഒരു FIR ഇന്നലെ ഒരു ചാനലിൽ വായിച്ചു. ഇത്ര നികൃഷ്ടമായ രീതിയിൽ ഒരു തെരുവ് ഗുണ്ടയെ പോലെ, സദാചാര വിരുദ്ധനെ പോലെ പെരുമാറുന്ന ഒരു ഡ്രൈവർ. പിന്നീട് മറ്റ് രണ്ട് കേസുകളുണ്ട്. ബസ് അശ്രദ്ധമായി ഓടിച്ചു എന്നതുമായി ബന്ധപ്പെട്ടത് തന്നെ. അതൊന്നും ഈ മാധ്യമങ്ങളെടുത്ത് പറഞ്ഞിട്ടില്ല. കാരണം ഇവിടെ മാധ്യമങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഇടതുപക്ഷത്തു നിന്നുള്ളൊരു മേയറേയും MLAയുമാണ്. അപ്പോൾ അതനുസരിച്ച് വാർത്തകൾ മെനയുക എന്നതാണ് ഇവിടെ സംഭവിച്ചത് എന്നത് വളരെ വ്യക്തമാണ്. പിന്നീട് അടുത്ത ചോദ്യം എന്താണ്? നമ്മൾ പറയുന്നു ഈ ആംഗ്യം കാണിച്ചതിൻ്റെയും മറ്റും വീഡിയോ വരണം. പക്ഷേ അവിടെ തട്ടിക്കയറുന്നത് താൻ എന്തിന് ആംഗ്യം കാണിച്ചു എന്ന് ചോദിച്ചാണ്. അതിനെ അയാൾ നിഷേധിക്കുന്നുമില്ല.
ഡ്രൈവറുടെ തന്തയ്ക്ക് വിളിച്ചു എന്ന് ഡ്രൈവർ പറയുന്നുണ്ട്. അത് നമ്മൾ ആ വീഡിയോ ദൃശ്യങ്ങളിൽ, മനോരമ കൊടുത്തിരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളിലും തന്തയ്ക്ക് വിളിച്ചത് എനിക്ക് കേൾക്കുവാൻ, ആ വാർത്തയിൽ കൊടുത്തിരിക്കുന്ന വീഡിയോ ദൃശ്യത്തിൽ നിന്ന് എനിക്ക് കേൾക്കുവാൻ സാധിച്ചിട്ടില്ല. ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതുണ്ട്. അത് ഈ നാട്ടിലെ ഏതൊരു പ്രതികരിക്കാൻ ശേഷിയുള്ള, പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത നട്ടെല്ലുള്ള ആരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ട് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിപ്പോൾ മേയറും MLA ഒക്കെ ആയതുകൊണ്ട് അവർക്ക് കൂടുതൽ ധൈര്യം കാണും. ചിലപ്പോൾ ധൈര്യമൊന്നും ഇല്ലെങ്കിലും സാധാരണക്കാരായ നമ്മളും പെട്ടുപോകാറുണ്ട് ഇതുകൂട്ടുള്ള അവസ്ഥകളിൽ എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് മാധ്യമങ്ങൾ ഉയർത്തുന്ന ഒരു പ്രധാന വിഷയം, ഡ്രൈവർ പരാതി കൊടുത്തു, തൻ്റെ തന്തയ്ക്ക് വിളിച്ചു, റോഡിൽ ബസ് തടഞ്ഞിട്ടു, യാത്ര മുടക്കി. ഇതിൽ ബസ് നിർത്തി ചോദിച്ചു എന്നുള്ളത് അതിനുശേഷം നേരെ മുകളിലോട്ട് പരാതി പോവുകയും KSRTC ആസ്ഥാനത്ത് നിന്നാണ് ഇൻസ്പെക്ടേഴ്സ്, അത് ഇൻസ്പെക്ഷൻ നടത്തേണ്ടുന്ന ആൾക്കാരുമൊക്കെ വന്ന് ബസ് പിന്നെ യാത്ര തുടരേണ്ടതില്ല എന്നും യാത്രക്കാരെ ഇവിടെ യാത്ര അവസാനിപ്പിച്ചതായിട്ടുമൊക്കെ പറയുന്നത് മേയറോ MLAയോ അല്ല, അത് KSRTC ആസ്ഥാനത്ത് നിന്ന് പെട്ടെന്നുണ്ടായ നിർദ്ദേശവും തിരുവനന്തപുരത്ത് തന്നെ ആയതുകൊണ്ട് അവരുടെ ഇൻസ്പെക്ഷൻ വേണ്ട ആൾക്കാർ അവിടെ എത്തുകയൊക്കെ ചെയ്തു. ഇതൊക്കെ മറച്ചു വെച്ചിട്ട് മേയറും ഭർത്താവും യാത്ര മുടക്കി തടഞ്ഞിട്ടു എന്നുള്ള രീതിയിലൊക്കെ ആണ് അതിനൊക്കെ പ്രാമുഖ്യം കൊടുത്തുകൊണ്ടും യഥാർത്ഥ വിഷയത്തിൽ നിന്നും സ്ത്രീ ഒരു ഡ്രൈവർ എന്ന് മാത്രമല്ല, ഇയാൾ വണ്ടിയിൽ നിന്ന് എന്തോ പിന്നെ സംഗതി പിന്നെ മയക്കുമരുന്നോ എന്തോ സംഗതി അതുപോലെയുള്ള എന്തെങ്കിലും പറയുന്നു, പാൻ മസാലയോ എന്തോ എന്തോ എടുത്ത് വായിൽ വെച്ചിട്ട് അതിൻ്റെ കവറെടുത്ത് ഇവർക്ക് നേരെ എറിഞ്ഞത് ഇവർ പറയുന്നുണ്ട്. അതൊക്കെ പരിശോധിക്കേണ്ടതാണ്. അന്നേരം പരാതി കൊടുത്തിരിക്കുന്നത് ഇതൊക്കെയാണ്. ഇതിനെക്കുറിച്ചൊന്നും പറയാതെ കണ്ട് മേയറുടെ വണ്ടിക്ക് കടന്നു പോകാൻ അവസരം കൊടുത്തില്ല, അതുകൊണ്ട് മേയർ തടഞ്ഞു എന്ന രീതിയിൽ നുണ വാർത്ത വളരെ പെട്ടെന്ന് സൃഷ്ടിക്കുന്ന ആ മാധ്യമങ്ങളുടെ, കാരണം ഇലക്ഷൻ ഹാങ് ഓവറാണ്, ഇലക്ഷനൊക്കെ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തലച്ചോറാണ് ഈ മാധ്യമ പ്രവർത്തകരുടേത്. അതിനുവേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് പരുവപ്പെടുത്തി വച്ചിരിക്കുന്ന തലച്ചോറുള്ള മാധ്യമ പ്രവർത്തകർ സൃഷ്ടിച്ച വാർത്തകളാണ് ഇത്. അതിൻ്റെ ദേശാഭിമാനിയിൽ കൊടുത്തിരിക്കുന്ന വാർത്ത ദേശാഭിമാനി ആയതുകൊണ്ടല്ല, അതിനകത്ത് വസ്തുതകൾക്ക് വിരുദ്ധമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം ഇന്ന വസ്തുത ശരിയല്ല എന്ന് പറയാം. KSRTC ഡ്രൈവറുടെ ഭാഗത്തു നിന്നും മോശം പെരുമാറ്റമുണ്ടായതിനാലാണ് പ്രതികരിച്ചതെന്ന് ആവർത്തിച്ച് മേയർ Arya Rajendran. സംഭവത്തിൽ പോലീസിന് മൊഴി നൽകിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മേയർ. ശനിയാഴ്ച രാത്രിയാണ് മേയർക്കും സഹോദര ഭാര്യയ്ക്കും നേരെ തിരുവനന്തപുരം സെൻട്രൽ യൂണിറ്റിലെ താൽക്കാലിക ഡ്രൈവർ BMS പ്രവർത്തകനായ H Yadu അശ്ലീല ആംഗ്യം കാണിച്ചത്. BMS പ്രവർത്തകനാണ്. അവിടെ ശമ്പളം ചോദിക്കുന്നുണ്ടോ? ശമ്പളം കൊടുക്കേണ്ട എന്താ, മേയറാണോ? അത് വേറെ, അത് ചർച്ച ചെയ്യണം. KSRTC ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നില്ല. പക്ഷേ അങ്ങേരെ ജോലി നേരത്തെ ചെയ്തിരുന്ന സ്വകാര്യ ബസ് മുതലാളിമാർ കൊടുക്കുന്നതിനേക്കാൾ സുഖമായിട്ടാണ് ഇന്ന് അദ്ദേഹം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നിരുന്നാലും ശമ്പളം അവർക്ക് ലഭിക്കേണ്ടതാണ്, അവർക്ക് കിട്ടണം, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അതൊക്കെ അത് ആ വിഷയവും ഇതും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കേണ്ടതൊന്നും മാധ്യമങ്ങളുടെ ജോലിയല്ല.
മറ്റൊരു വിഷയമുണ്ട്, എന്തുകൊണ്ട് യദു പറഞ്ഞ പരാതിയിൽ പരാതി എടുത്തില്ല? സാധാരണ ഒരു കേസുണ്ടായാൽ അതിന് കൗണ്ടർ കേസ് വരികയാണെങ്കിൽ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്ത് മറ്റേ കേസിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചതിന് ശേഷമാണ് കൗണ്ടർ കേസ് രജിസ്റ്റർ ചെയ്യുക. പോലീസ് അത് അന്വേഷിച്ച് വരികയാണെന്ന് പറഞ്ഞു, ശനിയാഴ്ച രാത്രി തന്നെ പറഞ്ഞു. എന്നാലും പെട്ടെന്ന് എന്തുകൊണ്ട് മറ്റേ കേസ് എടുത്തില്ല? വാർത്തകൾ വാസ്തവങ്ങൾ ഇതിൻ്റെ വസ്തുതകളാണ് പറഞ്ഞത്. കോർപ്പറേറ്റ് മാധ്യമങ്ങൾ എന്നാണ് ഇപ്പോൾ പറയുന്നത്, അല്ലാതെ വലിയ ദേശീയ മാധ്യമങ്ങൾ എന്നുള്ള പേരൊക്കെ പോയി, കോർപ്പറേറ്റ് മാധ്യമങ്ങളാണ്. ഈ കോർപ്പറേറ്റ് മാധ്യമങ്ങൾക്ക് വേല ചെയ്യുന്നവർ ദയവായി തലച്ചോറ് ഇത്തരത്തിൽ പരുവപ്പെടുത്തി വെക്കരുത്. അവർ അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല, കാരണം അങ്ങനെ അങ്ങ് പരുവപ്പെട്ടു പോയി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാർത്തകൾ വാസ്തവങ്ങളിൽ ഇന്ന് വിശകലനത്തിനെടുത്ത ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.